Hey guys, welcome to De Vlogs.
Blue skies, summer nights, chasing dreams and catching flights. Music up, take a drive. By the sea, VIP, drinking smoothies on the beach. Take a sip for the
Hello, എൻ്റെ അമ്മ, ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ പോവാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പം എങ്ങോട്ട് എന്നല്ലേ, ഞങ്ങൾ വീണ്ടും ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. അതായത് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വെഡ്ഡിങ് സാരി ഒക്കെ എടുക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഡ്രസ്സ് എല്ലാം വെഡ്ഡിങ്ങിനായിട്ട് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ബട്ട് എനിക്ക് വെഡ്ഡിങ് സാരി മാത്രമേ അന്ന് കിട്ടിയുള്ളൂ. ഞാൻ ഉദ്ദേശിച്ച സംഭവങ്ങളൊന്നും എനിക്ക് അന്ന് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്തതുമില്ല. അപ്പോൾ പിന്നെ ചേച്ചിക്കും അമ്മയ്ക്കും ഒക്കെ അവർക്കൊക്കെ സാരി മാത്രമേ അന്ന് എടുക്കാൻ പറ്റിയുള്ളൂ. ഞങ്ങൾ കുറേ അലഞ്ഞു തിരിഞ്ഞു, ബട്ട് കിട്ടിയില്ല. അപ്പോൾ വിചാരിച്ചു ഒരുപാട് ലേറ്റ് ആയപ്പോൾ പിന്നെ ഞങ്ങൾ വേറൊരു ദിവസം വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും നമ്മുടെ കോഴിക്കോടേക്ക് പോവാണ്. നല്ല അടിപൊളി സോനാ സോനാ എന്നുള്ള പാട്ടൊക്കെ കേട്ടോണ്ടാണ് പോകുന്നത്. അച്ഛനാണെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പാട്ട് നിർബന്ധമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ്, എനിക്കും പാട്ട് കേട്ടോണ്ട് പോകാനാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ അമ്മയ്ക്കും ചേച്ചിക്കും ഒന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഞാനും അച്ഛനാണെങ്കിൽ പാട്ടെന്ന് വെച്ചാൽ നല്ല സൗണ്ടിൽ വെക്കുകയും ചെയ്യും. എനിക്ക് കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള സോങ്സ് ഒക്കെ കേൾക്കാനാണ് കേട്ടോ ഇഷ്ടം. രണ്ടും ഇഷ്ടമാണ്, എന്നാലും ഡിപ്പെൻസ് ആണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നല്ല പാട്ടൊക്കെ കേട്ടോണ്ടിങ്ങനെ പോവായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. ഞാൻ ഫ്രണ്ടിലിരിക്കുന്നതുകൊണ്ട് ഫ്രണ്ടിൽ നിന്ന് എനിക്കിങ്ങനെ നന്നായിട്ട് വെയിലടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കൃഷ് ബേബി ആണെങ്കിൽ ബാക്കിൽ നിന്ന് ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കൃഷിനും പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അവനും നല്ല ഫാസ്റ്റായിട്ടുള്ള സോങ്ങൊക്കെ കേൾക്കുകയാണെങ്കിൽ അവന് ഡാൻസ് കളിക്കാനൊക്കെ ഒരു എനർജിയൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെ ഇതാ കൃഷി ഇവിടുന്ന് കളിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. ചെറിയ രീതിയിൽ വിശപ്പടക്കാനുള്ള സംഭവങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഓറഞ്ചും പഴമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പാതി വഴി എത്തിയപ്പോഴേക്കും ഓറഞ്ച് എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഓറഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓറഞ്ച് കുറച്ച് തണുത്തിട്ടും കൂടാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പോൾ തണുപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇതാ ഓറഞ്ച് എടുത്ത് കഴിക്കുകയാണ്. കൃഷിനും ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തിരിഞ്ഞ് നോക്കിയപ്പോൾ ദേ ചിരിക്കുന്നുണ്ടല്ലേ കള്ള്.
അങ്ങനെ പിന്നെ ഞാൻ അച്ഛനും കൊടുത്തു. അപ്പോൾ അച്ഛൻ വണ്ടി ഓടിക്കില്ലേ, അപ്പോൾ ആരെങ്കിലും അച്ഛനും കൊടുക്കേണ്ടി വിചാരിച്ച് ഞാൻ അച്ഛനും കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഷോപ്പിങ്ങിന് പോയ സമയത്ത് നാരങ്ങ സോഡ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ സെയിം സ്പോട്ടിലെത്തിയപ്പോൾ വീണ്ടും സോഡ കുടിക്കണം എന്ന് തോന്നി. അങ്ങനെ അവിടെ നിർത്തി വീണ്ടും അവിടുന്ന് നാരങ്ങ സോഡയൊക്കെ കുടിച്ചു. നാരങ്ങ സോഡ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണ് ഇഷ്ടമല്ലാത്തത് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. എല്ലാം ഇഷ്ടമാണ്, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നാരങ്ങാ സോഡയൊക്കെ കുടിച്ച് നേരെ സിൽക്ക് മന്ദിറിലേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് ഡ്രസ്സ് നോക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വെഡ്ഡിങ് സാരി മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് ടൈം പോയപ്പോൾ. അപ്പോൾ ബാക്കി കൂടെ നോക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ തന്നെയാണ് കേട്ടോ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലും ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് അങ്ങോട്ടേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ കൃഷിനെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പണി തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ബ്ലൗസിൻ്റെ കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നേരെ മുകളിലോട്ട് പോവുകയാണ്. സാരി സെക്ഷനിലേക്കാണ് ഫസ്റ്റ് പോയത്. അമ്മ എടുത്തൊരു സാരി മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. അത് വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മയ്ക്ക് എന്തൊക്കെയോ ഒരു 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 ഇത്, അങ്ങനെ അത് മാറ്റാമെന്ന് വിചാരിച്ച് റിസപ്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നൊരു സാരിയായിരുന്നു കേട്ടോ മാറ്റാൻ വന്നത്. അങ്ങനെ അവിടുന്ന് സാരി മാറ്റി. പക്ഷെ അമ്മ അവിടുന്ന് സാരി എടുത്തില്ല. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. എക്സ്ട്രാ കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. ഫുഡ് ഞങ്ങൾ അവിടുന്ന് തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് നോർമൽ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു, ടോപ്പും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ആ സെക്ഷനിലോട്ട് പോയതാണ് കേട്ടോ. എനിക്കും ചേച്ചിക്കും അമ്മയ്ക്കും കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. പിന്നെ അതിന് ലെഗിൻസ് തപ്പുമായിരുന്നു കേട്ടോ. അതും എടുത്തു. അപ്പോഴത്തേക്ക് കൃഷ്ണ ഇവിടെ അടങ്ങി നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ, അവനെ പിടിച്ച് നിർത്തിയിരിക്കുന്നതാണ്, ഓടി നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇത്തവണ ഞങ്ങൾ ചോറ് കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ തന്നെ ഉണ്ട് ചോറും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത്തവണ ഞങ്ങൾക്ക് എന്താ എപ്പോഴും ഇങ്ങനെ ബിരിയാണിയും ഇതൊക്കെ കഴിക്കുന്നതിൽ ഒരു താല്പര്യം. അപ്പോൾ പൊതിച്ചോറ് കഴിക്കണം എന്ന് തോന്നി. അങ്ങനെ ആ ചോറ് കൊണ്ടുവന്നു. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി നേരെ കസവ് കേന്ദ്രയിലേക്ക് പോവാന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴും എനിക്ക് വെഡ്ഡിങ് സാരി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്കിനിയും എന്താണ് തലേന്നത്തെ ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു, അമ്പലത്തിലേക്ക് വേണ്ടതും. പിന്നെ ഹൽദീൻ്റെ ഡ്രസ്സ് ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സിൽക്ക് മന്ദിറിന്ന്. അത് ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ ഒരു ഡിസൈൻ കാണിച്ചു കൊടുത്ത് അതുപോലെ ചെയ്യാൻ വേണ്ടി പറഞ്ഞതായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അത് ആക്ച്വലി ഞാൻ വീഡിയോ എടുത്തിട്ടേ ഇല്ല. അത് നമുക്ക് എന്തായാലും ഹൽദി ആ ഒരു വീഡിയോയിൽ തന്നെ കാണാം അല്ലേ. അങ്ങനെ ഞങ്ങളിതാ നേരെ കസവ് കേന്ദ്രയിലേക്കാണ് പോകുന്നത്. അവിടുന്ന് എനിക്കും ചേച്ചിക്കും ഒക്കെ ഉള്ളത് നോക്കാമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. അങ്ങനെ അവിടെ എത്തി. ഫസ്റ്റ് എനിക്ക് വേണ്ടി നോക്കാൻ പോയി. അതായത് എനിക്ക് തലേദിവസം ഇടാനുള്ള ഡ്രസ്സ് നോക്കാനായിട്ടോ പോയത്. അച്ഛനെ വെയിറ്റ് ചെയ്ത് അവിടെ കുറച്ച് സമയം നിന്നു. അച്ഛൻ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ ഇതാ അവിടെ കയറി എനിക്കൊരു സ്കേർട്ടും ടോപ്പും നോക്കാൻ തുടങ്ങി കേട്ടോ.
പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ഞാൻ എവിടെയും കാണുന്നില്ല. ഞാനൊരു മോഡലൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എനിക്ക് കിട്ടുന്നില്ല, അതെനിക്ക് കിട്ടും തോന്നുന്നില്ല. പിന്നെ ഞാൻ മെറ്റീരിയലൊക്കെ കുറേ നോക്കി, ആ ഒരു ടൈപ്പ് മെറ്റീരിയലും ഞാൻ കണ്ടില്ല. പിന്നെ ഈ ഒരു സ്കേർട്ടും ടോപ്പും എനിക്ക് ഇഷ്ടമായി, ബട്ട് എന്തൊക്കെയോ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. പക്ഷേ ഈ ഷോളൊന്നും ഒരു മാച്ച് അല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഇത് മാച്ച് അല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ആ സെയിം കളറിലുള്ള ഒരു ഷോൾ എനിക്ക് തന്നു കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ കൊള്ളാം, എനിക്കിഷ്ടമായി. പക്ഷേ ആ ടോപ്പിൻ്റെ ഒക്കെ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക്, എനിക്ക് അങ്ങോട്ട് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയില്ല ഞാൻ. അപ്പോൾ ഞാൻ അതെടുത്തില്ല കേട്ടോ, ആ ഒരു ഡ്രസ്സ് ഞാൻ എടുത്തില്ല. അപ്പോൾ അവിടെ ഒന്നും എനിക്കിഷ്ടമായില്ല. പിന്നെ ഞാൻ അമ്പലത്തിലേക്കുള്ളത് നോക്കാമെന്ന് വിചാരിച്ചു. അമ്പലത്തിലേക്ക് ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, സ്കേർട്ടും ടോപ്പും. പിന്നെ ഒരു ധാവണി പോലെ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കേർട്ടിന് ഇതാ ഈ ഒരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പ് ഞാൻ ഫസ്റ്റ് ആ ഒരു പിങ്ക് കളറ് വെച്ച് നോക്കി, ബട്ട് ഞാൻ അതല്ല എടുത്തത്. പിന്നെ ഞാൻ ആ ഒരു സെയിം കളർ തന്നെ ഒരു മെറ്റീരിയലാണ് കേട്ടോ നോക്കിയത്. അങ്ങനെ അമ്പലത്തിലേക്കുള്ളത് അവിടെ നിന്ന് ഫിക്സായി. അയ്യോ, അവരാണെങ്കിൽ എനിക്ക് ആ മെറ്റീരിയൽ വെച്ചിട്ട് സ്കേർട്ടും ടോപ്പും ഒക്കെ സെറ്റ് ചെയ്ത് കാണിച്ചു തന്നു. നല്ല പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ടോപ്പാണെങ്കിലും ധാവണിയാണെങ്കിലും ഒക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് കാണിച്ചു തന്നു. അവരെ സർവീസൊക്കെ അടിപൊളിയാണ് കേട്ടോ. അത് പറയുമ്പോൾ ഞാൻ സിൽക്ക് മന്ദിറിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെയും അടിപൊളിയാണ് കേട്ടോ. അവിടെയും നല്ല നമ്മുടെ കൂടെ തന്നെ നിന്ന് ഞങ്ങൾക്കെല്ലാം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ തൊട്ട് ഞങ്ങൾ തിരിച്ച് രാത്രി വരുന്നത് വരെ നമ്മുടെ കൂടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും രണ്ട് സ്ഥലത്തും സർവീസൊക്കെ അടിപൊളിയാണ്. ഞങ്ങളതിൽ നല്ല സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞാൻ അമ്പലത്തിലേക്കുള്ള ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചേച്ചിക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവക്കും കിട്ടിയില്ല. അവക്കും എനിക്കും ആണെങ്കിലും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അവിടെ നിന്നും നിരാശയോടെ ഞങ്ങൾ പോവുകയാണ്. എനിക്കാണെങ്കിൽ നിന്നിട്ട് നല്ല ഊരവേദനയുണ്ട്, കാലുവേദനയും, ഇങ്ങനെ നിൽക്കല്ലേ. സത്യം പറഞ്ഞാൽ മടുത്തു കേട്ടോ. ഇത് വലിയൊരു ടാസ്ക്കാണ് ഈ വെഡ്ഡിങ് ഡ്രസ്സൊക്കെ എടുക്കുക എന്ന് പറയുന്നത്. എൻ്റെ അമ്മയും മടുത്തു. 2 ദിവസം ഇങ്ങനെ അലഞ്ഞ് നടക്കുന്നു, എന്നിട്ടും തീർന്നില്ല എന്ന് പറഞ്ഞാൽ ശോ കഷ്ടം. അങ്ങനെ നേരെ കല്യാൺ സിൽക്സിലേക്കാണ് പിന്നെ വന്നത്. അവിടെ നിന്ന് ഞാനൊരു സ്കേർട്ടും ടോപ്പും നോക്കി. എനിക്കത് ഇഷ്ടമായി, കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഈ നെറ്റിൻ്റെ ടൈപ്പ് വേണ്ടാന്നുള്ളത് കൊണ്ട് എനിക്കത് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല ഞാൻ. എന്നാലും ഞാനത് എടുത്തിട്ടുണ്ട്, മിക്കവാറും ഞാനത് മാറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ചേച്ചിക്ക് നോക്കി അവൾക്കൊരു ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ അവിടെ നല്ല ഇത് വള കണ്ടു കേട്ടോ. വളകൾ നല്ല കളക്ഷൻസ് കണ്ടു. അവിടുന്ന് കുറച്ച് വളയൊക്കെ എടുത്തു. ഞങ്ങൾ മൂന്നാളും എടുത്തു കേട്ടോ. ഞാനും അമ്മയും ചേച്ചിയും എടുത്തു. പിന്നെ ഞാൻ അല്ലാത്ത കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കൃഷിത അപ്പോഴത്തേക്ക് അവിടുന്ന് അവനും വേണമെന്നുള്ള രീതിയിൽ എന്തൊക്കെയോ പിടിച്ച് വലിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ എൻ്റെ കൈയൊക്കെ വളരെ കുഞ്ഞിതായത് കൊണ്ട് എനിക്ക് പറ്റുന്നതൊന്നും വളരെ കുറവായിരുന്നു കേട്ടോ. വളകളൊക്കെ അങ്ങനെ ഒരു വിധത്തിൽ ഒപ്പിച്ചിട്ട് കുറച്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബില്ലാക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ വേറെ സ്ഥലത്ത് പോയി പർച്ചേസ് ചെയ്യാനൊന്നും സമയമില്ല, നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അച്ഛൻ എപ്പോഴും ഞങ്ങളുടെ കൂടെ വരുമ്പം പറയട്ടോ, ഇനി നിങ്ങളുടെ കൂടെ ഞാൻ വരില്ല എന്ന്.
അത്രയും ഞങ്ങൾ സമയമെടുക്കും. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടത്, മനസ്സിന് ഇഷ്ടപ്പെട്ടതല്ലേ എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള സ്കേർട്ടും ടോപ്പും ഞാൻ മിക്കവാറും മാറ്റും കേട്ടോ, മാറ്റും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതാ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നല്ല വിശപ്പുണ്ട്, പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കണം. ഞാൻ എടുത്തിട്ടുള്ള ആ പിങ്ക് കളർ സ്കേർട്ടും ടോപ്പും ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തോ എനിക്ക് അതങ്ങോട്ട് മനസ്സിനങ്ങോട്ടൊരു തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല തീരെ. ഞാനത് പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേണ്ട, മാറ്റാം മാറ്റാന്ന്. അപ്പോൾ എന്തായാലും ഞാൻ മാറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങളൊരു തട്ടുകടയിൽ കയറി നല്ല അടിപൊളി കുഞ്ഞിക്കോഴി പൊരിച്ചതും വെള്ളപ്പവും പിന്നെ അച്ഛൻ പൊറോട്ടയാണ് കഴിച്ചത്, അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വയറൊക്കെ ഫുള്ള്. അതും രണ്ടെണ്ണം വാങ്ങിച്ചു വെള്ളപ്പം, അത് പോരാഞ്ഞിട്ട് അപ്പോൾ ഒന്നുകൂടെ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഞാനും ചേച്ചി മൂന്നെണ്ണം കഴിച്ചു. പിന്നെ കൃഷിനും കുറച്ച് കുറച്ച് കൊടുക്കണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിക്കോഴി അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പം തന്നെ സമയം 10:30 എങ്ങാണ്ടായിരുന്നു കേട്ടോ. 10 മണി എന്തായാലും 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും 11 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത്. കല്യാൺ സിൽക്സിൽ പോയി, സിൽക്ക് മന്ദിറിൽ പോയി, കസവ് കേന്ദ്രയിൽ പോയി, എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.